സംസ്ഥാനത്തെ മദ്രസ അധ്യാപക ക്ഷേമനിധിക്കായി ഇതുവരെ പതിനേഴേ മുക്കാൽ കോടി രൂപ അനുവദിച്ചതായി സംസ്ഥാന സർക്കാർ. മദ്രസ അധ്യാപകർക്ക് മാത്രമായി ആനുകൂല്യങ്ങളൊന്നും നൽകിയിട്ടില്ലെന്ന വാദങ്ങൾക്കിടെയാണ് സർക്കാരിന്റെ തന്നെ വെളിപ്പെടുത്തൽ. ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ മറ്റു വിഭാഗങ്ങളിലെ മതാധ്യാപകർക്കൊന്നും നൽകാത്ത പരിഗണനയാണ് മദ്രസ അധ്യാപകർക്ക് ഇതുവഴി സർക്കാർ നൽകി വരുന്നതെന്നാണ് വിവിധ സംഘടനകളുടെ ആരോപണം.
എല്ലാ നിയമസഭാ സമ്മേളനങ്ങളിലും മുസ്ലിം ലീഗ് എം എൽ എമാർ ഉൾപ്പെടെയുള്ള എം എൽ എമാർ തെറ്റാതെ ചോദിക്കുന്ന ചോദ്യമുണ്ട്. മദ്രസ അധ്യാപകർക്ക് സംസ്ഥാന സർക്കാർ ശമ്പളവും അലവൻസും വിതരണം ചെയ്യുന്നുണ്ടോ എന്നതാണ് ചോദ്യം. പതിനഞ്ചാം നിയമസഭയുടെ ആദ്യ സമ്മേളനത്തിലും പതിനഞ്ചാം നിയമസഭയുടെ രണ്ടാമത്തെ സമ്മേളനത്തിലും ഇതേ ചോദ്യം വന്നു. ഉത്തരം പതിവ് പോലെ ഇല്ല എന്നായിരുന്നു. രണ്ടാമത്തെ ചോദ്യം, മദ്രസ അധ്യാപകർക്ക് സർക്കാർ അനുവദിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരമായി സംസ്ഥാന സർക്കാർ ഒരാനുകൂല്യങ്ങളും നൽകുന്നില്ല. എന്നാൽ അവർക്കായി ക്ഷേമനിധി ഏർപ്പെടുത്തിയിട്ടുണ്ട്. മദ്രസ അധ്യാപകർക്ക് സർക്കാർ ഒരാനുകൂല്യങ്ങളും നൽകുന്നില്ല എന്ന് ഉത്തരം ലഭിക്കാൻ വേണ്ടിയും കുപ്രചാരണം നടക്കുന്നുവെന്ന് സമർത്ഥിക്കാനായും എല്ലാ സഭാ സമ്മേളനങ്ങളിലും ഈ ചോദ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ഷേമനിധിക്കായി സർക്കാർ നീക്കിവെക്കുന്ന തുകയെക്കുറിച്ച് എല്ലാവരും നിശബ്ദരാകുകയാണ്. സംസ്ഥാനത്തെ ഇരുപത്തിമൂവായിരത്തി എണ്ണൂറ്റിയൊൻപത് മദ്രസാധ്യാപകരാണ് ക്ഷേമനിധിയിലുള്ളതെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുന്നു. അധ്യാപകർ അൻപത് രൂപ വെച്ചും ഇവർ അംഗമായ കമ്മിറ്റി അൻപത് രൂപ വെച്ചും അംശാദായം അടച്ചുമാണ് ക്ഷേമനിധി പ്രവർത്തിക്കുന്നതെന്നും അതിനാൽ സർക്കാരിൽ നിന്നും ഇവർക്ക് ആനുകൂല്യമൊന്നും നൽകുന്നില്ലെന്നും സർക്കാർ പറയുന്നു. എന്നാൽ ക്ഷേമനിധിക്കായി ഇതുവരെ പതിനേഴേ മുക്കാൽ കോടി രൂപ സർക്കാർ അനുവദിച്ചതായി നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടിയിൽ വ്യക്തമാക്കുന്നു. സർക്കാരിൽ നിന്നും മദ്രസ അധ്യാപകർക്ക് ആനുകൂല്യങ്ങളൊന്നും നൽകുന്നില്ലെങ്കിൽ പതിനേഴേ മുക്കാൽ കോടി രൂപ അനുവദിച്ചിരിക്കുന്നത് എന്തിനെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. രണ്ടായിരത്തി പത്തിൽ കോർപ്പസ് ഫണ്ടായി പത്തു കോടി രൂപയും രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിൽ മൂന്നേ മുക്കാൽ കോടി രൂപയോളം പലിശരഹിത നിക്ഷേപത്തിനുള്ള ഇൻസെന്റീവായും എസ്റ്റാബ്ലിഷ്മെന്റ് ചെലവുകൾക്കായി നാല് കോടിയോളം രൂപയും അനുവദിച്ചതായാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ക്രൈസ്തവരുൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ മതാധ്യാപനത്തിനായി ആയിരക്കണക്കിന് അധ്യാപകർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കൊന്നും നൽകാത്ത പരിഗണന ഇസ്ലാം മത പഠനത്തിനായി മാത്രം സർക്കാർ അനുവദിക്കുന്നത് നീതീകരിക്കാനാവില്ലെന്നാണ് വിവിധ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. News desk, Shekinah news.